കൈവിഷം ഉള്ളിലുണ്ടോ എന്ന് എങ്ങനെ നമുക്കറിയാം എന്നൊരു ചോദ്യം ഇവിടെ വന്നേക്കുന്നത്. കൈവിഷം എന്ന് പറഞ്ഞാൽ 8 തരം സുഗന്ധദ്രവ്യങ്ങൾ, 8 തരം ദുർഗന്ധദ്രവ്യങ്ങൾ ഒരു പ്രത്യേക രീതിയിൽ തയ്യാറാക്കുമ്പോൾ പ്രത്യേകിച്ച് രുചിയോ മണമോ ഒന്നുമില്ലാത്തൊരു പൗഡർ നമുക്ക് കിട്ടും. ഇത് മന്ത്രപൂരിതമായിട്ട് ഉള്ളിൽ കൊടുക്കുന്നതിനാണ് കൈവിഷം എന്ന് പറയുന്നത്. ഇപ്പം നട്ടുച്ചയാണെങ്കിൽ ഇപ്പോൾ നട്ടപ്പാരാത്രിയാണെങ്കിൽ കൊടുത്ത ആള് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിക്കും. കിണറ്റിൽ ചാടാൻ പറഞ്ഞാൽ കിണറ്റിൽ ചാടും. സ്വത്തൊക്കെ എഴുതി കൊടുക്കാൻ പറഞ്ഞാൽ സ്വത്തൊക്കെ എഴുതി കൊടുക്കും. ഒരാൾക്ക് അടിമയായിട്ട് നിൽക്കുന്ന അവസ്ഥകളുണ്ടാവും. സ്തംഭനം, മാരണം, ഉച്ചാരണം, വശ്യം ഇങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും ഉദ്ദേശിച്ച് നമുക്ക് കൈവിഷം ഉള്ളിൽ കൊടുക്കാറുണ്ട്. കൈവിഷം ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ലക്ഷണങ്ങളായിട്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പറയാറുണ്ട്. കൈവിഷത്തിന് ഒരു കുറച്ച് കാലമുണ്ട്. ആ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചടിയോ ഉണ്ടാവും. കൊടുത്ത ആളുമായിട്ട് വിദ്വേഷണം, ആജീവനാന്ത ശത്രുക്കളൊക്കെ ആയിട്ട് മാറുന്ന അവസ്ഥകളുണ്ടാവും. അതിന് ഈ കൊടുത്ത ആൾ തന്നെ പിന്നീട് അത് ആവർത്തിക്കുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വയറ്റുവേദന, ചില ആഹാരങ്ങൾ വായു വെള്ളം വരിക, കുറച്ച് ആഹാരം കഴിക്കുമ്പോൾ വയറ് നിറയുന്ന അവസ്ഥ, ഈ ഗ്യാസിന്റെ പ്രശ്നം ഉണ്ടാവുക, വയറ്റിലെ അസുഖങ്ങൾ എന്തെങ്കിലും കൂടെ കൂടെ ഉണ്ടാകുന്ന അവസ്ഥകൾ, ഉറക്കം, ക്ഷീണം, മടി.